അപ്പൊ ഈ ഒരു ബൊഗൈൻവില്ല ചെടി ഞാൻ വീഡിയോ കാണിച്ചതായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ കമ്പ് നമ്മൾ ഫുള്ളും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഇല പോലും ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഇത് ഒരുപാട് ഇങ്ങനെ നീണ്ടു നിന്നപ്പോൾ എനിക്കൊരു വൃത്തിയില്ലാത്ത പോലെ തോന്നി. അപ്പൊ ഞാൻ ആ കമ്പൊക്കെ കട്ട് ചെയ്ത് അന്ന് ഇതിന്റെ ചുവട്ടിൽ ഞാൻ കടുക് അതുപോലെ ചോറും അരച്ചിട്ട് നമ്മൾ പുളിപ്പിച്ച് കൂടുതൽ വെള്ളം ചേർത്ത് ഇതുപോലെ അതിന്റെ ചോടൊക്കെ ഒന്ന് മണ്ണിളക്കി കൊടുത്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ കമ്പ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കറിവേപ്പ് ചെടീൻ്റെ ഒക്കെ കമ്പ് കട്ട് ചെയ്താൽ എന്തെങ്കിലും നല്ലൊരു വളം കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ പൂക്കൾ ഉണ്ടാവും കേട്ടോ. വേറെ അല്ലാത്ത വളങ്ങളൊന്നും കൊടുക്കണ്ട, ഇതുപോലത്തെ എന്തെങ്കിലും വളം കൊടുത്തിട്ട് ഒരു ഒരു സമയം വെച്ചിട്ട് നനച്ച് കൊടുക്കുക. പിന്നെ ബൊഗൈൻവില്ല ഇലകളും പൂക്കളൊന്നും നനയ്ക്കണ്ട, ഇതുപോലെ ചോട് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ സിമ്പിളായിട്ട് നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടി തന്നെയാണ് അല്ലേ ബൊഗൈൻവില്ല. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് കുറേ ബൊഗൈൻവില്ല ചെടിയുണ്ട്. ഇപ്പൊ എവിടെ കാണുകയാണെങ്കിൽ ഞാൻ വാങ്ങിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ബൊഗൈൻവില്ല. അപ്പൊ ഈ ഒരു ചെടീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും ഇതിനെ കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഇലകളേക്കാൾ മനോഹരമായിട്ടുള്ള പൂക്കൾ തന്നെ ഉണ്ടാവും കേട്ടോ നമ്മുടെ ബൊഗൈൻവില്ല ചെടിയിൽ. അപ്പൊ അതിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓർഗാനിക് ആയിട്ടുള്ള ഒരു വളമാണ് നമ്മുടെയൊക്കെ അടുക്കളയിലുള്ളതാണ് ഉലുവ അല്ലേ. അപ്പൊ ഞാനിതാ ഇതുപോലെ കുറച്ച് ഉലുവ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉലുവേന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരാൻ ഏത് ചെടിയാണെങ്കിലും, പ്രത്യേകിച്ച് നമ്മുടെ മുടിയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ചെടികളാണെങ്കിലും പെട്ടെന്ന് വളർത്തിയെടുക്കാൻ ഉലുവ നല്ലതാണ് അല്ലേ. അപ്പൊ ഇത് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ നമ്മുടെ ഉലുവ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പൊ നമുക്ക് കുറച്ച് ഉലുവ മതി കേട്ടോ, ഒരുപാട് വേണ്ട. കാരണം ഉലുവേന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയുന്നതാണ്. ഉലുവ കുതിർന്ന് വരുന്തോറും പൊലിമ കൂടി കൂടി വരും കേട്ടോ. അപ്പൊ ശരിക്കും ഒരു അര സ്പൂൺ ഉണ്ടെങ്കിൽ തന്നെ ഒരു നാലഞ്ച് സ്പൂണിന്റെ പൊലിമ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാനിതാ കുറച്ച് ഉലുവ അതിലേക്ക് ഇട്ടു. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാൻ വെക്കണം. അതിന്റെ മുന്നേ ഇതുപോലെ ബാലൻസ് ഉള്ള ചോറ് ഉണ്ടെങ്കിൽ കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് കുതിരാൻ വെക്കുക, അല്ലെങ്കിൽ പച്ചരിയും കൂടി ഇട്ടിട്ട് കുതിരാൻ വെച്ചാൽ മതി കേട്ടോ. അപ്പം അത് നല്ലതാണ്. പച്ചരീൻ്റെ വെള്ളം, അതുപോലെ അരി കഴുകി എടുക്കുന്ന വെള്ളം, കഞ്ഞിവെള്ളമൊക്കെ നമ്മുടെ ചെടികളെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ അത് ഭയങ്കരമായിട്ട് കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആ ഒരു ഭയങ്കര തിക്കായിട്ട് നിൽക്കുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചെടീൻ്റെ വേരൊക്കെ ചീഞ്ഞു പോകും. നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ നമ്മളൊന്ന് ഒന്നാണ്ട് കുതിർത്തെടുക്കുക നമ്മുടെ ഉലുവ. അപ്പോൾ കുതിർന്ന ഉലുവ ഇതുപോലെ വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സിയിൽ ചോറും ഉലുവ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സാമ്പാർ കായ ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് സാമ്പാർ കായ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. അങ്ങനെ ഇട്ട് കൊടുത്താൽ എന്താണെന്ന് വെച്ചാൽ കീടങ്ങളെ ശല്യമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഇതുപോലത്തെ വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് ചില സമയത്ത് ഉറുമ്പൊക്കെ നമ്മുടെ ചെടീൻ്റെ ചോട്ടിലൊക്കെ വന്നിരിക്കുക, അതൊന്നും വരില്ല കേട്ടോ. ഈ പാൽക്കായം അതുപോലെ വെളുത്തുള്ളീൻ്റെ സ്മെല്ലൊന്നും ഇവർക്കൊന്നും അത്ര പറ്റില്ല. അപ്പം ഞാനിത് കഞ്ഞിവെള്ളത്തിലേക്കാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. കഞ്ഞിവെള്ളം എന്ന് വെച്ചാൽ നല്ല തെളിയാണ് എടുത്തിട്ടുള്ളത്. അതേ അതിലേക്ക് ഞാൻ ഈ ഒരു വളം അരച്ചിട്ട് ഇങ്ങനെ ഒഴിച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ കൂടുതൽ പച്ചവെള്ളം ഇതുപോലെ നന്നായിട്ട് നേർപ്പിക്കുക. അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ നേർപ്പിച്ചെടുക്കണേ. ഇനി ഞാൻ എൻ്റെ ഈ ഒരു ബൊഗൻവില്ല ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നൊന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഇത് ഞാൻ കൊണ്ടുവന്നത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്ന സമയത്ത് ഞാൻ നടുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അടിവശത്ത് നിറച്ചും ചിരട്ടയാണ് കേട്ടോ. ചിരട്ട ഒരു നാലഞ്ച് ചിരട്ട കമത്തി വെച്ചിട്ടാണ് ഈ ഒരു ബൊഗൻവില്ല ചെടി നട്ടത്. അപ്പൊ ഇത് നട്ട ചട്ടി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇഞ്ചിന്റെ ചട്ടിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പന്ത്രണ്ട് ഇഞ്ചിന്റെ ചട്ടി കണ്ടോ, നമുക്കൊട്ടും ഭാരമില്ല, അതന്നെ വലിയ സമാധാനമാണ് കേട്ടോ. കാരണം പന്ത്രണ്ട് ഇഞ്ചിന്റെ ചട്ടിയിലൊക്കെ മണ്ണിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് വലിക്കാനും എടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. പക്ഷെ ഇതിനൊട്ടും ഭാരമില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ അതിന്റെ ചോടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ പറഞ്ഞു, കമ്പ് മൊത്തം നമ്മൾ നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാൻ കാണിച്ചാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ കമ്പൊക്കെ തളിർപ്പ് വന്ന് പെട്ടെന്ന് ഫ്ലവർ ഉണ്ടായിട്ടോ. അന്ന് ഞാൻ കൊടുത്തത് കടുകും ചോറും അരച്ചായിരുന്നു. ഇതിന്റെ ചോട്ടിൽ പുളിപ്പിച്ച് അര അരച്ചെടുത്തിട്ട് പുളിപ്പിക്കുക, എന്നിട്ട് കൂടുതൽ പച്ചവെള്ളം ചേർത്തിട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ അങ്ങട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ വീണ്ടും പറയാണ്, ബൊഗൻവില്ലയ്ക്ക് ഫ്ലവർ ഒന്നും നനച്ചു കൊടുക്കണ്ട. ഫ്ലവർ നനച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിങ്ങനെ പൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പൊ നമ്മൾ ചോട്ടിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഡെയിലി നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയല്ല നമ്മുടെ ബൊഗൻവില്ല ചെടി. നമുക്കൊരു രണ്ട് ദിവസം കൂടുമ്പോൾ ഒക്കെ നനച്ചു കൊടുക്കുക. പിന്നെ നല്ല വെയിലത്താണ്, പൊരി വെയിലാണ്, പോട്ട് ഭയങ്കര ഡ്രൈ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഡെയിലി ഒരു സമയം, ഒന്നെങ്കിൽ നാല് മണി സമയത്ത് നനച്ചു കൊടുക്കുക. ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൂടുമ്പോൾ കമ്പുകൾ എടുത്തിട്ട് ചെറിയ കമ്പിയോ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ട് ചോടൊന്ന് കുത്തി ഇളക്കി കൊടുക്കുക. ആ സമയത്ത് ശ്രദ്ധിക്കുക, വേര് പൊട്ടിപ്പോവരുത് കേട്ടോ. പിന്നെ ചാണകം ചാണകവെള്ളമൊക്കെ കലക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലവരൊക്കെ കൊടുക്കുന്ന നല്ലതാണ് ചാണകം, പക്ഷെ കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഡ്രൈ ആവും. പിന്നെ ചില സമയത്ത് ചാണകവെള്ളമൊക്കെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലവർ കുറയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചില ബൊഗൻവില്ല ചെടികൾക്കൊക്കെ അങ്ങനെ വരാറുണ്ട്. അപ്പൊ കൂടുതലായിട്ട് ഇതുപോലത്തെ ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങൾക്ക് എല്ലുപൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ നല്ലതാണ്. പിന്നെ ചാണക വെള്ളമാണ് ഏറ്റവും പ്രശ്നം. പച്ച ചാണകം കലക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് പോട്ട് ഡ്രൈ ആയി മാറും. അപ്പം അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഇനിയിപ്പോൾ അങ്ങനെ പച്ചച്ചാണകം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം കമ്പെടുത്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ശ്രദ്ധിക്കണേ. എന്നിട്ട് നല്ല വെയിലുള്ള ഭാഗത്തായിരിക്കണം ബൊഗൻവില്ല ചെടി വെച്ച് കൊടുക്കണ്ടേ. ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ നിറയുന്ന ഒരു ചെടിയാണ്. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.